ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ഒരു രാജാവ് തൻ്റെ കാലശേഷം രാജ്യം ആര് ഭരിക്കുമെന്ന ആശങ്കയിലാണ്. വൈദ്യന്മാർ ചികിത്സിച്ചിട്ടും പരിഹാരമായില്ല. അപ്പോഴാണ് ഒരു പണ്ഡിതൻ കൊട്ടാരം സന്ദർശിച്ചത്. ദുഃഖിതനായി കണ്ട രാജാവിൻ്റെ ആവശ്യം മനസ്സിലാക്കിയ അദ്ദേഹം രാജാവിനെ സഹായിക്കുവാൻ തീരുമാനിച്ചു. രാജാവേ, എൻ്റെ പക്കൽ ഈ വിഷയത്തിന് ഒരു പോംവഴിയുണ്ട്. അങ്ങാരാധിക്കുന്ന ദൈവത്തിന് ഊനമില്ലാത്ത ഒരു ബാലനെ ബലി കൊടുക്കുക. ബലിയിൽ പ്രസാദിച്ച് ദൈവം അങ്ങേക്ക് ഒരാൺകുട്ടിയെ തരും. രാജാവിന് സന്തോഷമായി. ലക്ഷണമൊത്ത ഒരു ബാലനെ കണ്ടെത്തുവാൻ നാട് മുഴുവൻ അന്വേഷണം ആരംഭിച്ചു. രാജഭൃത്യന്മാർ ഗ്രാമത്തിലെ ഒരു ഭവനത്തിലെത്തി. പണ്ഡിതൻ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളുമുള്ള ഒരു ബാലനെ കണ്ടെത്തി. ആ ബാലനെ തങ്ങളുടെ കൂടെ അയക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ബലിയർപ്പിക്കുവാനായിട്ടാണ് തങ്ങളുടെ മകനെ ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ആ മാതാപിതാക്കൾ തങ്ങളുടെ ജീവൻ നൽകാമെന്ന് പറഞ്ഞിട്ടും അവർ കേട്ടില്ല. രാജകൽപ്പന അനുസരിക്കാതെ മറ്റു മാർഗമില്ലെന്ന് മനസ്സിലാക്കിയ അവർ വേദനയോടെ ആ മകനെ വിട്ടയച്ചു. ബാലനെയും കൂട്ടി അവർ കൊട്ടാരത്തിലെത്തി. രാജാവിന് ബാലനെ ഇഷ്ടമായി. പണ്ഡിതൻ്റെ സമക്ഷം എത്തിച്ച് ബാലൻ ബലിക്ക് യോഗ്യനാണെന്ന് ഉറപ്പുവരുത്തി. ബലി കൊടുക്കുന്നതിനായി ദേവവിഗ്രഹത്തിന് മുൻപിൽ എത്തിച്ചു. മരിക്കുന്നതിന് മുൻപ് നിനക്കാഗ്രഹങ്ങൾ വല്ലതുമുണ്ടോ? രാജാവ് ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്കൊന്ന് പ്രാർത്ഥിക്കണം. രാജാവ് അനുവാദം കൊടുത്തു. എല്ലാവരും നോക്കി നിൽക്കെ അവൻ പ്രാർത്ഥിക്കുവാൻ മുട്ടുമടക്കി. എന്നിട്ട് ചോക്കുകൊണ്ട് നിലത്ത് 3 വരകൾ വരച്ചു. അതിനുശേഷം 2 വരകൾ മാച്ചുകളഞ്ഞു. എന്നിട്ടെഴുന്നേറ്റ് അവൻ രാജാവിനോട് തൻ്റെ പ്രാർത്ഥന കഴിഞ്ഞതായി അറിയിച്ചു. രാജാവ് അത്ഭുതത്തോടെ ചോദിച്ചു, ഇതെന്തു പ്രാർത്ഥനയാണ്? എന്തിനാണ് നീ നിലത്തു വരച്ചത്? വരച്ചതിൽ 2 വരകൾ മാച്ചുകളഞ്ഞല്ലോ, ഒന്നിപ്പോഴും അവിടെയുണ്ട്. എന്താണ് ഇതിനർത്ഥം? ആ ബാലൻ പറഞ്ഞു, ഒന്നാമത്തെ വര എൻ്റെ അപ്പനും അമ്മയുമാണ്. എനിക്ക് നേരിട്ട ഈ ആപത്തിൽ അവർക്കൊന്നും തന്നെ ചെയ്തു തരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ വര ഞാൻ മാച്ചുകളഞ്ഞു. രണ്ടാമത്തെ വര രാജാവായ അങ്ങാണ്. പ്രജകളുടെ ജീവൻ സംരക്ഷിക്കേണ്ട അങ്ങ് എന്നെ കൊല്ലുവാനായി തീരുമാനിച്ചിരിക്കുന്നു. മൂന്നാമത്തെ വര എൻ്റെ ദൈവമാണ്. എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, മരണത്തിനപ്പുറവും. ആ വര എൻ്റെ ഹൃദയത്തിൽ ഞാൻ വരച്ചിട്ടതാണ്. അത് മായ്ക്കാൻ കഴിയില്ല.
എത്ര ആഴമേറിയ ചിന്തയാണ് ഈ കഥ നമുക്ക് തരുന്നത്. നമ്മുടെ ആത്മീയ ജീവിതയാത്രയിൽ മായിക്കാൻ കഴിയാത്ത ഒരു വരയായി ദൈവനാമം നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം. യേശുവെന്ന നാമം ഹൃദയത്തിൽ എഴുതിയിട്ടാൽ നിർഭയമായി ജീവിത അവസാനം വരെ പൊരുതുവാൻ നമുക്ക് കഴിയും. സങ്കീർത്തനം 34:5. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.